നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. ഫെബ്രുവരി അഞ്ചിന് വോട്ടെടുപ്പ് നടക്കും. ഫെബ്രുവരി എട്ടിന് വോട്ടെണ്ണൽ നടക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഡൽഹിയിലെ എഴുപത് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. എല്ലാ നടപടികളും ഫെബ്രുവരി പത്തോടെ പൂർത്തിയാക്കും. പതിമൂവായിരത്തി മുപ്പത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളാണ് സംസ്ഥാനത്തുണ്ടാവുക. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചത്. ഏഴാം ഡൽഹി നിയമസഭയുടെ കാലാവധി ഫെബ്രുവരി പതിനഞ്ചിന് അവസാനിക്കുകയാണ്. തുടർച്ചയായി മൂന്നാം വട്ടവും അധികാരത്തിലേറാൻ ശ്രമിക്കുകയാണ് ആം ആദ്മി പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിന്ന് മത്സരിച്ച കോൺഗ്രസും എ എ പിയും ഇത്തവണ നേർക്കുനേർ പോരാട്ടമാണ്. എങ്ങനെയും ഭരണം പിടിക്കാനുള്ള നീക്കമാണ് ബി ജെ പിയുടേത്. ഡൽഹിയിൽ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് കോടി വോട്ടർമാരാണുള്ളത്. എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പുരുഷ വോട്ടർമാരും എഴുപത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സ്ത്രീ വോട്ടർമാരുമുണ്ട്. കഴിഞ്ഞ തവണ ഫെബ്രുവരി എട്ടിനായിരുന്നു തെരഞ്ഞെടുപ്പ്. പതിനൊന്നിന് വോട്ടെണ്ണൽ നടന്നു. പതിനാറിന് രണ്ടാം കെജ്രിവാൾ സർക്കാർ അധികാരമേറ്റു. അറുപത്തിരണ്ട് പോയിന്റ് എട്ട് രണ്ട് ശതമാനം പോളിംഗും രേഖപ്പെടുത്തി. എഴുപതിൽ അറുപത്തിമൂന്ന് സീറ്റുകളും ആം ആദ്മി പാർട്ടിയും ഏഴ് സീറ്റ് ബി ജെ പി നേടി. അതേസമയം ഇ വി എം അട്ടിമറി ആരോപണങ്ങൾ കമ്മീഷനെ വേദനിപ്പിച്ചുവെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. ഇത്തരം ആരോപണങ്ങൾ വോട്ടെണ്ണലിന്റെ വേഗം കുറച്ചു. ചോദ്യം ചെയ്യാനുള്ള അവകാശം അടിസ്ഥാനരഹിത പ്രചാരണം നടത്താനുള്ള അവകാശമല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വോട്ടെടുപ്പിന് മുൻപും ശേഷവും ഇ വി എം പരിശോധിക്കാറുണ്ട്. ആർക്കും ഇ വി എം ഹാക്ക് ചെയ്യാനാകില്ല. അട്ടിമറി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. എല്ലാ പരാതികൾക്കും ആരോപണങ്ങൾക്കും കമ്മീഷന്റെ കയ്യിൽ ഉത്തരമുണ്ട്. മറുപടിക്ക് അവസരം നൽകാതെ വോട്ടർ പട്ടികയിൽ നിന്ന് ആരെയും ഒഴിവാക്കാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചോദ്യം ചെയ്യാനുള്ള അവകാശം ജനാധിപത്യത്തിലുണ്ട്. എന്നാൽ അടിസ്ഥാനരഹിതമായ പ്രചാരണങ്ങൾ ശരിയല്ല. വോട്ടർമാരെല്ലാം നല്ല ധാരണയുള്ളവരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വന്ന ഫലങ്ങൾ വ്യത്യസ്തമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പാർട്ടികളാണ് വലിയ കക്ഷികളായി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു.